അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലെ മഗ്ഫിറത്തിന്റെ ദിനത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് ലഭിച്ച മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമുക്കറിയാം മരണം ഉണ്ടെന്നുള്ള കാര്യം, അതിൽ യാതൊരു സംശയവുമില്ല. ഈ ലോകത്ത് ജന്മമെടുത്ത മനുഷ്യരാവട്ടെ മനുഷ്യേതര ജീവികളാവട്ടെ, ഈ ലോകത്ത് ജന്മമെടുത്ത എല്ലാറ്റിനും മരണം ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് സത്യവിശ്വാസികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിശ്വാസികളായ ആൾക്കാർ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് നല്ല മരണം കിട്ടുക എന്നുള്ളത്. നല്ല മരണം കൊതിക്കാത്ത ഒരു വിശ്വാസിയും തന്നെ ഉണ്ടാവുകയില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നല്ല മരണം നമുക്ക് ലഭിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അന്നമൻ ആശ മാത അലൈഹി, ഒരാൾ അവൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണോ കൂടുതൽ അവൻ ബന്ധപ്പെട്ട് ജീവിച്ചതെങ്കിൽ, അവൻ്റെ ജീവിതമെങ്കിൽ ആ രൂപത്തിലായിരിക്കും അവൻ്റെ മരണമുണ്ടാവുക എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ദുനിയാവിൽ എങ്ങനെയാണോ നമ്മൾ ജീവിച്ചിരുന്നത്, നേരായ മാർഗത്തിലാണോ, ദീനിൽ അടിയുറച്ച് ദീൻ നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് ദീനിലായിക്കൊണ്ടാണോ നമ്മൾ ജീവിച്ചതെങ്കിൽ തീർച്ചയായിട്ടും മുഅ്മിനായി നമുക്ക് മരിക്കാൻ സാധിക്കും. ദീനില്ലാതെ ദീനിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിം എന്ന പേര് വെച്ചുകൊണ്ട് നോമ്പില്ലാതെ അള്ളാഹ് ബഹുമാനിക്കാൻ പറഞ്ഞതിനെ അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാതെ എല്ലാം നിസാരമാക്കി തോന്നിയതുപോലെയാണോ ജീവിച്ചതെങ്കിൽ അങ്ങനെയായിരിക്കും നമ്മുടെ മരണം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ഈ ലോകത്ത് നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ പെരുമാറിയത്, ജീവിതത്തിൽ നമ്മൾ എന്തുമായിട്ടാണ് കൂടുതൽ ബന്ധപ്പെട്ടത്, നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ കൂടുതൽ സംസാരിച്ചത്, നമ്മുടെ മനസ്സിൽ നമ്മൾ കൂടുതൽ ചിന്തിച്ചത്, ആ രീതിയിലായിരിക്കും നമ്മെ മരണം നമ്മെ പിടികൂടുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിലാണ് നമ്മൾ ജീവിച്ചതെങ്കിൽ നല്ല മരണം ഉണ്ടാവും. തീർന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പുനർജീവിപ്പിക്കും. ആ പുനർജീവിപ്പിക്കുന്ന സമയത്ത് നാം എങ്ങനെയാണോ മരണപ്പെട്ടതെങ്കിൽ ആ രീതിയിലാണ് അള്ളാഹു തആല നമ്മെ പുനർജീവിപ്പിക്കുക. യുബഅസു കുല്ല ഉമ്മത്തിൻ അലാ മാ മാത അലൈഹി, നമ്മൾ എങ്ങനെയാണോ മരണപ്പെട്ടതെങ്കിൽ ആ രീതിയിലായിരിക്കും. മോശപ്പെട്ട രീതിയിലാണ് നാം മരണപ്പെട്ടതെങ്കിൽ ആ രീതിയിലായിരിക്കും അള്ളാഹു തആല നമ്മെ നാളെ ഖബറിൽ നിന്ന് ജീവിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ നല്ല മരണം നല്ല രീതിയിലാണ് നമ്മൾ മരണപ്പെട്ടതെങ്കിൽ മുഅ്മിനായി ഷഹാദത്ത് കലിമ ചൊല്ലി നല്ല ആൾക്കാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് നല്ല ദിവസത്തിൽ നല്ല സമയത്ത് നല്ല മരണമാണ് നമ്മൾക്ക് കിട്ടിയതെങ്കിൽ ആ രീതിയിൽ തന്നെയായിരിക്കും ഖബറിൽ നിന്ന് നമ്മൾ നാളെ എണീക്കുക.
അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നല്ല മരണം നമുക്ക് വേണമെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുക. ഇന്ന് ഇന്നിൻ്റെ കാലത്ത് പേരിന് മാത്രമേ ഉള്ളൂ ദീൻ, ജീവിതത്തിൽ ആരും കൊണ്ടുവരാൻ ശ്രമിക്കാറില്ല. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മഗ്ഫിറത്തിന്റെ പത്താണ്. ഇനിയൊരു അവസരം നമുക്കുണ്ടാവൂ എന്ന് പറയാനും സാധിക്കൂല. ഇനിയൊരു റമളാൻ നമുക്കുണ്ടാവൂ എന്ന് പറയാൻ പറ്റൂല. കഴിഞ്ഞു പോയ ഒരുപാട് ആൾക്കാർ ചിന്തിച്ചു നോക്കി, നമ്മുമായി ബന്ധപ്പെട്ട പലരും ഇന്ന് ഖബറിലാണ്. നമുക്കറിയാം, വയനാട് ദുരന്തമുണ്ടായി, എത്രയോ ആൾക്കാർ മരണപ്പെട്ടു പോയി. അള്ളാഹു തആല ദൈവം നമുക്ക് എന്ത് ചെയ്തു? നമുക്ക് ആയുസ് തന്നു, മറ്റുള്ളവർ മരണപ്പെട്ടു പോയി. അവരും കൊതിച്ചിട്ടുണ്ടാവും ഈ ഒരു റമളാൻ. ഈ ഒരു റമളാനെ ആഗ്രഹിക്കാത്ത ആഗ്രഹിച്ച പലരും ഇന്ന് ഖബറിലാണ്. അപ്പൊ നമ്മുടെ മുന്നിലേക്ക് ഒരു അവസരം കിട്ടുമ്പോൾ നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്താതെ മാറി നിന്നുകൊണ്ട് നോമ്പ് പിടിക്കാതെ റമളാനെ ബഹുമാനിക്കാതെ നിസാരവൽക്കരിച്ച് തൊള്ളയിൽ തോന്നിയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലാവട്ടെ അല്ലാത്ത രീതിയിലാവട്ടെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടെത്തി നമ്മൾ അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടവരുടെ ലിസ്റ്റിലായിരിക്കും. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഇതോടുകൂടി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്നൗമു അഹുൽ മൗത്തി, നമ്മുടെ രാത്രി ഒരു ദിവസത്തിന്റെ മരണമാണ് ഉറക്കം, അല്ലെ? ഒരു ദിവസത്തിന്റെ അന്നത്തെ ഇണ്ടാണ് നമ്മുടെ ഉറക്കം എന്നുള്ളതെങ്കിൽ ഓരോ ദിവസത്തെയും നമ്മുടെ ഇണ്ട് നമ്മുടെ രാത്രിയിലെ ഉറക്കമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ മൊത്തം ഇണ്ട് മരണമാണ്. അപ്പൊ നാം എപ്പോഴും ഉറങ്ങുന്നതും ജീവിക്കുന്നതുമൊക്കെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ കേട്ടും കണ്ടും കൊണ്ടുമായിരിക്കണം. ജീവിതത്തിൽ നാം കൂടുതലും ദിക്റിലും ഹൈറായ കാര്യത്തിലും നല്ല കാര്യത്തിലുമാണ് നമ്മൾ ചിലവഴിക്കുന്നതെങ്കിൽ നമ്മുടെ അവസാനവും അങ്ങനെ തന്നെയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവർക്കും നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.